Karippur വിമാനത്താവളത്തിൽ വീണ്ടും വൻ ലഹരിവേട്ട. ഇരുപത്തിമൂന്ന് കോടി രൂപ വില വരുന്ന ലഹരി മരുന്നുമായി കണ്ണൂർ സ്വദേശിനി പിടിയിലായിരിക്കുന്നു. ഇരുപത്തിമൂന്ന് കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ് അബുദാബിയിൽ നിന്നുള്ള ഇത്തിഹാദ് എയർവേസിൽ വന്ന മഷഹൂദ് കടത്താൻ ശ്രമിച്ചത്. അഷ്കർ അലി കരിമ്പയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി കരിമ്പ, വലിയ വേട്ടയാണ്. ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയോ? എപ്പോഴാണ് പിടികൂടിയത്? നേരത്തെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തെരച്ചിൽ.
അരുൺ, നേരത്തെ തന്നെ വിമാനത്താവളങ്ങൾ വഴി കേരളത്തിലേക്കുള്ള ലഹരി ഒഴുക്കുന്നതിനെ കുറിച്ച് പോലീസും കസ്റ്റംസും ജാഗ്രത പുലർത്തിയിരുന്നു. ഇതിന്റെ പേരിൽ വ്യാപകമായി തന്നെ പരിശോധന തുടരുകയും ചെയ്യുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇന്ന് പുലർച്ചെ രണ്ട് നാൽപ്പത്തി അഞ്ചോടെ തായ്ലാന്റിലെ ബാങ്കോക്കിൽ നിന്നും അബുദാബി വഴി Karippur വിമാനത്താവളത്തിലെത്തിയ എയർ ഇന്ത്യ, ക്ഷമിക്കണം, ഇത്തിഹാദ് എയർവേസിന്റെ വിമാനത്താവളത്തിലെ യാത്രക്കാരിൽ നിന്നും ഇത്തരത്തിൽ കസ്റ്റംസ് വലിയ ലഹരി വേട്ട നടത്തുന്നത്. ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് കിലോഗ്രാം തൂക്കം വരുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് ഇപ്പോൾ കസ്റ്റംസ് പിടികൂടിയിരിക്കുന്നത്. ഈ ഹൈബ്രിഡ് കഞ്ചാവ് എന്ന് പറയുന്നത് അതിമാരകമായിട്ടുള്ള ലഹരി മരുന്നാണ്. ഒരു കിലോ ഹൈബ്രിഡ് കഞ്ചാവിന്റെ വില അന്തർദേശീയ മാർക്കറ്റിൽ ഒരു കോടി രൂപയാണ്. ഈ അങ്ങനെ അതുകൊണ്ടാണ് ആ Karippur കസ്റ്റംസ് ഇന്ന് പിടികൂടിയിരിക്കുന്ന ലഹരി മരുന്ന് വേട്ട എന്ന് പറയുന്നത് കഴിഞ്ഞ കുറെ കാലയളവിൽ തന്നെ നടത്തിയതിൽ ഏറ്റവും വലിയ ലഹരി വേട്ടയാണെന്ന് പറയേണ്ടി വരും. ഇരുപത്തിമൂന്നര കോടി രൂപയുടെ ലഹരി വേട്ടയാണ് ഇപ്പോൾ കസ്റ്റംസ് നടത്തിയിരിക്കുന്നത്. ഈ കേസിൽ ഇപ്പോൾ ഒരാളെ കസ്റ്റംസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കണ്ണൂർ പയ്യന്നൂർ സ്വദേശിനിയായിട്ടുള്ള മഷൂദ എന്ന സ്ത്രീയാണ് ആ കസ്റ്റംസ് പിടികൂടിയിരിക്കുന്നത്.
ഓക്കെ,
വെറും ഒരു ലക്ഷം രൂപ പ്രതിഫലം.
ശരി. കരിപ്പൂരിലാണ് വൻ ലഹരി വേട്ട നടന്നിരിക്കുന്നത്. തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് പിടികൂടിയിരിക്കുന്നത്.